അതിലൊരു സംശയമില്ല. കേസെടുത്തോളി, ഞങ്ങൾ ഈ നാട്ടുകാരെ മൊത്തം പേരിൽ കേസെടുത്തോളി, ഒരു വിഷയമല്ല.
അല്ലേ സാറേ, ഇതിൽ ഞങ്ങൾ പറയാമെന്ന് വെച്ചാല് ഈ വീട്ടുകാർക്ക് താമസിക്കാനുള്ള ഒരു സൗകര്യം ഇതുമായി ബന്ധപ്പെട്ട ആൾക്കാരുടെ ചെയ്തു കൊടുക്കണം. അത് നിയമമാണെങ്കിലും പോലീസാണെങ്കിലും ഇരകളോടൊപ്പം നിൽക്കണം. ഞങ്ങൾ പറയുമ്പോൾ സ്റ്റേഷനിൽ ചിലപ്പോ അപ്പൊ അതിലൊരു വീഴ്ച വരിക, അതിനുള്ള സാധനങ്ങൾ ചെയ്തു കൊടുക്കണം.
അതെന്താ സംശയം നിങ്ങൾ?
നിങ്ങൾ വണ്ടി മറ്റുള്ള കാര്യം നിയമപരമായിട്ടാണെങ്കിലും കാര്യങ്ങൾ ചെയ്തു കൊടുക്കണം.
ഇതൊക്കെ പുതിയ കാലഘട്ടം.
അതെ സുഹൃത്തുക്കളെ, നമ്മളെ നാട്ടിൽ ഇന്നലെ നടന്ന ഒരു അപകടത്തിന്റെ ഒരു വീഡിയോ ഞാൻ ഇന്നലെ അപ്ലോഡ് ചെയ്തിരുന്നു. നോക്കിയാൽ ഈ വീടിന്റെ അവസ്ഥ വളരെ പരിതാപകരമായ ഒരു അവസ്ഥയാണ്. ഓക്കെ, ഇപ്പൊ ഇതേതോ ഒരു പ്രൊഫസറാണ് വണ്ടി ഓടിച്ചിരുന്നത് എന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ അവർ സെറ്റിൽമെന്റ് വന്നിട്ടുണ്ട്. നോക്കി, ഈ ഒരു വീട് ശരിയാക്കി കൊടുക്കാൻ 5000 രൂപ, 5000 രൂപ എന്ന് പറയുന്നത് എനിക്ക് മടിയുണ്ട്. 5000 ഉലുവയാണ് ഓല് കൊടുക്കാന്ന് പറഞ്ഞത്. ഈ വീട് ഇങ്ങനെ പിന്നെ പൊളിഞ്ഞിട്ട് ശരിയാക്കി കൊടുക്കാൻ 5000 ഉലുവ. മനസ്സിലായോ? ഏകദേശം 20 ലക്ഷത്തിന്റെ മുകളിൽ 28 എത്ര ലക്ഷങ്ങൾ വരുന്ന വണ്ടിയാണത്. അതിന്റെ എന്താ പറയാ, ഒരു പത്തിലൊന്നും വേണ്ട ഈ ഒരു ഇത് പിന്നെ ഇപ്പൊ വീട് പഴയ ലെവലിലാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് അതിന്റെ മുതലാളി 5000 ഉലുവയാണ് ഇതിനിട്ടിട്ടുള്ളത്. സംഭവം നിയമപരമായിട്ട് മൂപ്പര് വണ്ടി ഓടിച്ചത് തെറ്റാണ്. കാരണം ഈ വഴിയാണ് വരുന്നത്, ഇത് കറക്റ്റ് ഓൺ പിന്നെ സൈഡ് ഇതാണ്. പക്ഷെ മൂപ്പര് റോങ് സൈഡ് കയറിയിട്ടാണ് ഇവിടുന്ന് കയറി ആ വീട് കുത്തിമറിച്ച് പോയിട്ടുള്ളത്. അപ്പൊ ഇന്ന് കറക്റ്റ് അവർ വണ്ടി എടുക്കാൻ വേണ്ടി വന്നതാണ്. അപ്പൊ നാട്ടുകാരെല്ലാവരും കൂടിയിട്ട് ഇവിടെ ചെറിയൊരു ഇഷ്യൂ ആക്കുകയാണ്. ഇഷ്യൂ എന്ന് പറഞ്ഞാൽ നിയമപരമായിട്ട് അവർക്ക് പിന്നെ പോലീസും പോലീസിന്റെ പ്രൊസീജിയറും കാര്യങ്ങളൊക്കെ കഴിക്കാൻ വേണ്ടി വണ്ടി ഇവിടുന്ന് കൊണ്ടുപോകണം. പക്ഷേ ആ വീട്ടുകാർക്ക് 5000 രൂപ കൊടുക്കാന്ന് പറഞ്ഞ ഇവിടെ നാട്ടുകാർ മൊത്തത്തിൽ ഇവിടെ ഇങ്ങനെ കൂടി നിൽക്കുന്നുണ്ട്. വലിയൊരു ഒരു ചെറിയ ഒരു സംഘർഷാവസ്ഥയിലാണ് നിലവിലുള്ളത്. ആളെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. പ്രസിഡന്റ്, പോലീസുകാർ, കാര്യങ്ങളെല്ലാവരും ഉണ്ട്.
അവരുള്ള പൈസ എന്താണെങ്കിലും കൊടുത്തിട്ട് 5000 റുപ്യ വെച്ചിട്ടൊന്നും വരുത്താൻ നിൽക്കണ്ട ആൾക്കാരെ കേട്ടോ.
ഹലോ, ഞങ്ങളാരും വണ്ടി ഇടിച്ചല്ല, ഈ വണ്ടി ഓടിച്ചിട്ടാണ്. റൂട്ട് കൂടെ ഓടിച്ച വണ്ടി.
ഒരു മനുഷ്യത്തല്ലേ, ഒരുപാട് ആക്സിഡന്റ് കണ്ടിരിക്കണു. ഒരു മനുഷ്യത്വമില്ലാത്ത ഇങ്ങനത്തെ വർത്താനം പറയണേ.
പ്രസിഡന്റ് എന്താണ് സംഭവം? ഇപ്പൊ മൂപ്പര് എന്താ പറയണത്? ഇത് പഞ്ചായത്ത് പ്രസിഡന്റാണ്, ഞാൻ സുഹൃത്തു കൂടിയാണ് റിയാസ് നാലകത്ത്.
ഇത് വളരെ പാവപ്പെട്ട ഒരു കുടുംബത്തിന്റെ ആ വീട് പൊളിഞ്ഞു പോയി.
ആ വീട് നമ്മൾ കണ്ടു, വളരെ മോശമായിട്ടാണ് കണ്ടിട്ടുള്ളത്.
ഇന്നലെ അലസതയുടെ വണ്ടി ഓടിച്ചിട്ടാണ് ഇത്രയും വലിയ അപകടം ഉണ്ടായത്. ആ 2-3 കുട്ടികൾ എത്രയോ ഭാഗ്യം കൊണ്ട് മാത്രം രക്ഷപ്പെട്ടതാണ്. ഇപ്പോ അവര് അവിടെ താമസിക്കാൻ പറ്റാത്ത റോഡിലാണ് നിൽക്കുന്നത്. അവർക്കൊരു താമസത്തിന്റെ സൗകര്യം അത്യാവശ്യം ഈ ഇടിച്ച ഈ വാഹനങ്ങളുടെ ആളുകൾ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല സെറ്റപ്പുള്ളതാണ്. ഒരു രൂപ പോലും കൊടുക്കില്ല എന്നുള്ള പറയുന്നത്. അപ്പൊ